നമുക്ക് വേണ്ടി ചില ബന്ധനങ്ങളെ പൊട്ടിച്ച, നമുക്ക് വേണ്ടി ചില അമ്മിക്കയറുകളെ പൊട്ടിച്ച, നമുക്ക് വേണ്ടി ചില രോഗത്തിന്റെ ബന്ധനങ്ങളെ പൊട്ടിച്ച, നമുക്ക് വേണ്ടി സമുദായ ബന്ധനങ്ങളെ പൊട്ടിച്ച്, ആമേൻ, കെട്ടപ്പെട്ട ആ കയറിന്മേൽ കിടന്നിരുന്ന കഴുതകളായ നമ്മെ സ്വർഗത്തിലെ ദൈവം ആ കയറുകളെ മാറ്റി കഴുതകളായിരുന്ന നമ്മെ സ്വർഗം കൊണ്ടുവന്ന് നമ്മുടെ മേൽ ആമേൻ യേശു കർത്താവ് വാഹനമേറിയത് കൊണ്ട് ഈ പകൽ നാം ദൈവസന്നിധിയിലായിരിക്കുന്നത്. Glory Jesus. ഈ പകൽ എനിക്കും പറയുവാൻ കഴിയും, ഒന്നിനും കൊള്ളാതെ വഴിമ്പറമ്പിൽ എറിയപ്പെട്ട എന്നെ, ആമേൻ, സ്വന്തം അപ്പൻ പോലും ഒരു പ്രയോജനം നിന്നെ കൊണ്ടാകുകയില്ലെന്ന് പറഞ്ഞ് എന്നെ തള്ളിക്കളഞ്ഞതായിരുന്നു. തള്ളിക്കളഞ്ഞ സ്ഥാനത്ത് നിന്ന് ഒരുവനെ ദൈവം ഉയർത്താൻ കഴിയുന്നുവെങ്കിൽ, ആമേൻ, ഈ പകൽ എന്നെ ശ്രദ്ധിക്കുന്ന നിരാശയറ്റ പ്രത്യാശയറ്റ ജീവിതമേ.